മഹത്തായ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും ജമാഅത്ത് ഫെഡറേഷന്റെയും സഖ്യകക്ഷികളുടെയൊക്കെ നേതാക്കളെ, വിശിഷ്യ തൊടിയൂർ ഉസ്താദ് അവർകൾ, കടക്കൽ ഉസ്താദ് അവർകൾ, സ്റ്റേജിൽ ഉപവിഷ്ടരായ നേതാക്കളെ, ഇനി ഒരു പ്രസംഗത്തിന്റെ ആവശ്യമില്ല. നമ്മൾ കേട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഈ ഫാസിസ്റ്റ് ശക്തികൾ, ലോകത്തിലെ മൂന്നാമത്തെ വൻ ശക്തിയാണ് ഇന്ത്യ. ഏറ്റവും ശക്തമായ സൈന്യം, ശക്തമായ ആയുധങ്ങൾ, ശക്തമായ സംവിധാനങ്ങളുള്ള ഈ രാജ്യത്ത് അധികാരത്തിന്റെ കേന്ദ്രത്തിലിരുന്നു കൊണ്ട് നിയമങ്ങൾ മെനയുകയാണ് ഈ ഫാസിസ്റ്റ് ശക്തികൾ. ഒന്നൊന്നായി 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 25 കോടി വരുന്ന മുസ്ലിമീങ്ങളെ ഈ രാജ്യത്തിൽ നിന്ന് നിർമ്മാർജനം ചെയ്യാനും അതുപോലെ അവരുടെ കോടാനുകോടി സ്വത്തുക്കൾ പിടിച്ചെടുത്ത് സുഖമായി വാഴാനും അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി. ലോക ചരിത്രം മനസ്സിലാക്കുന്നവർക്ക് അത് ഗുണപാഠമുണ്ട്. ഇന്ത്യ മഹാലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയാകുന്ന ബ്രിട്ടീഷ് രാജ്യത്തെ സിംഹാസനത്തെ ഈ രാജ്യത്തിൽ നിന്ന് ആട്ടിയോടിക്കാൻ കഴിവുറ്റ സമൂഹമായിരുന്നു മുസ്ലിമീങ്ങളെങ്കിൽ നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ ഈ അധികാരത്തിന്റെ കൊട്ടക്കൊത്തളങ്ങളെ തകർത്തുകൊണ്ട് ഒരു ഉയർന്നെഴുപ്പുണ്ടാകും. നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് സുഖിക്കാൻ, നിങ്ങൾക്ക് സ്വൈരമായി രാജ്യം പിടിച്ചെടുക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ ഓർത്തുകൊള്ളുക. ഇവിടത്തെ ഭാരതീയരായ മുസ്ലിമീങ്ങളെ മാത്രമല്ല, ഇവിടെയുള്ള ജനാധിപത്യ മതേതരത്വ വിശ്വാസികൾ സടകുടഞ്ഞെഴുന്നേൽക്കും. അന്ന് നിങ്ങളുടെ കൊട്ടാരങ്ങൾ തകർന്നു വീഴും, നിങ്ങളുടെ മോഹങ്ങൾ തകർന്നു വീഴുക തന്നെ ചെയ്യും. അത് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.